ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇരു ടീമുകളും ഒന്നേ ഒന്ന് സമനിലയിലാണ്. ഇന്ത്യ പെർത്തിൽ ജയിച്ചപ്പോൾ ആഡ്ലൈഡിൽ ഓസ്ട്രേലിയ ശക്തമായ തിരിച്ചുവരവ് നടത്തി. ഇതോടെ ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായി മാറി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ കളിക്കാൻ ഇന്ത്യക്ക് വരുന്ന മൂന്ന് മത്സരങ്ങൾ വിജയിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മൂന്നാം ടെസ്റ്റ് ആരംഭിച്ച ആദ്യ ദിവസം തന്നെ മഴ വില്ലനായിരിക്കുകയാണ്. ഗാബ ടെസ്റ്റിന്റെ ആദ്യ ദിവസം പതിമൂന്ന് പോയിന്റ് രണ്ട് ഓവർ മാത്രമാണ് മത്സരത്തിൽ എറിഞ്ഞത്. ഓസ്ട്രേലിയ വിക്കറ്റ് പോകാതെ ഇരുപത്തിയെട്ട് റൺസ് എന്ന നിലയിലുമുണ്ട്. വരുന്ന ദിവസങ്ങളിലെല്ലാം മഴ വില്ലനായി മാറിയേക്കുമെന്ന റിപ്പോർട്ടുകളാണുള്ളത്. ഇങ്ങനെ വന്നാൽ ഗാബകളുമുണ്ട്. മൂന്നാം ടെസ്റ്റ് സമനിലയായി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ സാധ്യതയെ എങ്ങനെ ബാധിക്കുമെന്നാണ് നോക്കേണ്ടത്. മൂന്നാം ടെസ്റ്റ് സമനിലയായാലും ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ കളിക്കാനുള്ള അവസരമുണ്ട്. വരുന്ന ദിവസങ്ങളും മഴ കളി തുടർന്നാൽ മത്സരം സമനിലയിലേക്ക് എത്താനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഇരു ടീമുകളും പോയിന്റ് പങ്കിടുന്ന സാഹചര്യമുണ്ടാകും. ഈ മത്സരം സമനിലയായാലും ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾക്ക് ഫൈനലിലേക്ക് എത്താൻ. ഇന്ത്യ ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങൾ സമനില നേടുകയും ഒരു ജയം നേടുകയും ചെയ്താൽ രണ്ടേ ഒന്നിന് പരമ്പര നേടാൻ സാധിക്കും. ഇത് ഇന്ത്യക്ക് നേരിട്ട് ഫൈനൽ യോഗ്യത നേടിക്കൊടുക്കില്ല. മറിച്ച് ശ്രീലങ്ക ഓസ്ട്രേലിയ ഒരു മത്സരത്തിൽ തോൽപ്പിക്കേണ്ടതായുണ്ട്. മൂന്നാം മത്സരം സമനിലയാവുകയും ഓസ്ട്രേലിയ ശേഷിക്കുന്ന രണ്ട് മത്സരത്തിൽ ഏതെങ്കിലും ഒരു മത്സരം ജയിക്കുകയും ചെയ്താൽ പരമ്പര രണ്ടേ രണ്ടിലേക്ക് കാര്യങ്ങൾ പ്രയാസമാകും. ഗാബ ഓസ്ട്രേലിയയുടെ ശക്തി കേന്ദ്രമായ മൈതാനമാണ്. ഇവിടെ ജയിക്കുക എന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രയാസവുമാണ്. ഇതിനിടയിലാണ് മഴ വില്ലനായി എത്തിയിരിക്കുന്നത്. ങ്ങളടക്കം ഇതിനോടകം തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ നേരത്തെ ഗാബയിൽ പിന്തുടർന്ന് ജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോഴും ഇന്ത്യ പന്തെറിയാൻ തീരുമാനിച്ചത്. ഇത് ടീമിന് ഗുണകരമായിരിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. സമീപകാലത്ത് ഇന്ത്യൻ താരങ്ങളുടെ ബാറ്റിംഗ് പ്രകടനം നോക്കുമ്പോൾ സ്ഥിരതയും ഫോമും വലിയ പ്രശ്നമാണ്. ഈ സാഹചര്യത്തിൽ ഗാബയിൽ വരുന്ന ദിവസങ്ങൾ കളി നടന്നാലും ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ലെന്ന് പറയാം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ കളിക്കണമെങ്കിൽ സീനിയർ താരങ്ങൾ ഫോം കണ്ടെത്തണം. രോഹിത് ശർമ്മ താളം കണ്ടെത്തി കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാകും. കോഹ്ലി വലിയ സ്കോർ നേടേണ്ടതായുമുണ്ട്. ഇരുവരുടെയും പ്രകടനം മെച്ചപ്പെടാതെ ഓസ്ട്രേലിയയിൽ ഗാബയിൽ ജയിക്കുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്.